നമസ്കാരം. M HOME-ൽ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് kotttayam athirampuzha-യിൽ ജസ്റ്റിൻ ആനി ദമ്പതികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഡിസൈൻ ചെയ്ത വീടാണ്. ഇത് 4500 സ്ക്വയർ ഫീറ്റിൽ ഒറ്റ നിലയിൽ ചെയ്തിട്ടുള്ള വീടാണ്. 5 ബെഡ്റൂം, ഹോം തിയേറ്റർ എന്നിവ ഉൾപ്പെടുന്നതാണ് വീട്. കൂടാതെ ഒരു 1200 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു കാർ പോർച്ച് ഗസീബോ ചേർന്നിട്ടുള്ള ഒരു ബിൽഡിംഗ് കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ നമ്മൾ വർക്ക് പൂർത്തിയായി ഏകദേശം 7 മാസങ്ങൾക്ക് ശേഷമാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ആയതുകൊണ്ട് വീട്ടുകാരുടെ ഒരു റിവ്യൂവും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൂടെ രേഖപ്പെടുത്തുക.
ബിജോയ് തന്നെ എന്നെ ഇങ്ങോട്ട് വിളിച്ച് നമുക്ക് എന്നാന്ന് ഇരിക്കാൻ പറ്റുന്നത്, എനിക്ക് ഫ്രീ ആയിട്ടൊരു കുറച്ച്, ഞാൻ എൻ്റെ എക്സ്പീരിയൻസാണ് പറയുന്നത് കേട്ടോ.
അതെ,
എനിക്കൊരു ശകലം സമയം തന്നിട്ടുള്ള എപ്പോഴാണ് നിങ്ങൾക്ക് ഫ്രീ ആകുന്നത്, ജസ്റ്റിന് എപ്പോഴാണ് ഫ്രീ ആകുന്നത് എന്നുള്ളൊരു മൈൻഡിൽ എപ്പോഴേതെങ്കിലും സമയത്ത് ഫ്രീ ആകണം. അന്നിപ്പം ഞാൻ പറഞ്ഞു എത്ര നേരം വേണമായിരിക്കും, ഒരു മണിക്കൂർ. ആ ഒരു മണിക്കൂറിൻ്റെ ഡിസ്കഷൻ ശരിക്കും പറഞ്ഞെന്നാൽ 4.5 മണിക്കൂറോളം നമ്മളിവിടെ ഇരുന്നു.
നമ്മൾ അതെ ആ ശരി,
കാരണം അന്ന് ബിജോയ് മമ്മിയൊക്കെ ഉള്ളതുകൊണ്ട് ബിജോയ് എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ തന്നെ, ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, പഴയ വീട്ടിൽ തന്നെ ഇരുന്ന് ഞാനും കൂടെ ഇങ്ങോട്ട് വരാം, അപ്പോൾ എല്ലാവർക്കും സൗകര്യമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടാക്കാം, ജസ്റ്റ് ഫ്രീ ആകുന്ന ഒരു ദിവസം പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ തുടങ്ങിയത് ഈ സംഭവം.
അതെ അതെ
അപ്പം എൻ്റെ റിക്വയർമെൻ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു 5 ബെഡ്റൂം, ഒരു ഒറ്റ നിലയിലൊരു വീട്, പിന്നെ ഒരു പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു പഴയൊരു ഹെറിറ്റേജ് പോലെ, പഴയ തറവാട് വീട് പോലെ തന്നെ ഒരു സംവിധാനം, എന്നിരുന്നാലും അകത്ത് എല്ലാവിധ സജ്ജീകരണങ്ങളും ആധുനിക സൗകര്യങ്ങളും എനിക്ക് വേണം എന്നൊരു കൺസെപ്റ്റാണ് ബിജോയുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുകയുണ്ടായത്.
വീട്
അപ്പോൾ ബിജോയ്ക്ക് അതൊരു ചെറിയൊരു വെല്ലുവിളിയായിരുന്നു. അതുപോലെ തന്നെ ഹോളിൽ നിന്ന് ഒരു ബെഡ്റൂമിലും ഒരു പ്രൈവസിയുടെ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞായിരുന്നു.
പ്രൈവസി കൂടുതൽ ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് കിട്ടിയെന്ന് പറയാം. കാര്യം വെച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല നമ്മളും ചെയ്യുന്നത്. കൂടാതെ ഹോം തിയേറ്ററും. പക്ഷെ അത് എന്നെ യാദൃശ്ചികമായിട്ട് അത് നമ്മൾ ചെയ്ത് വന്നപ്പം അത് അങ്ങനെ ഓക്കെ ആയി.
അതെ അതെ,
ജസ്റ്റിനൊരു നിർബന്ധം ഉണ്ടായിരുന്നത്, ജസ്റ്റിന് എനിക്ക് ഇന്നത് ഇന്നതൊക്കെയാണ് ഇഷ്ടം, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഇഷ്ടം, പക്ഷെ അത് ബിജോയ് ഓക്കെ പറഞ്ഞാലേ ഉള്ളൂ ഞാൻ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു ക്ലയൻറ്റിൻ്റെ പുറകെ, ഞാൻ മുന്നിലല്ല ഓടുന്നത്, പുറകെയാണ്.
ഡെഫിനറ്റ്ലി 100%.
കാരണം ഞങ്ങൾക്ക് ഇന്നതാണ് ആവശ്യം, ഞങ്ങൾക്ക് ഇന്നതാണ് ആവശ്യം എന്നുള്ള കൃത്യമായൊരു ധാരണ എൻ്റെ ക്ലയൻസിനുണ്ട്. ഞാൻ അവരുടെ പുറകെ ഓടാനാണ് ശ്രമിക്കുന്നത്. അവർക്ക് ലക്ഷ്യമുണ്ട്, ഇന്നതാണ് ഇന്നതാണ്. നമ്മൾ അവരെ ഒന്ന് ഗൈഡ് ചെയ്താൽ മാത്രം മതി. അല്ല, എൻ്റെ ക്ലയൻറ്റ് എന്നുള്ള രീതിയിൽ ജസ്റ്റിനും ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും അതുപോലെ സപ്പോർട്ടാണ്. നമുക്ക് ഈ വർക്കിലെ ഓരോ ഓരോ ലെവലിലും നമ്മൾ പോയിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഓരോ സാധനങ്ങൾ മേടിക്കാനാട്ടെ, അല്ലെങ്കിൽ ഇവിടെ വർക്കിനാട്ടെ, ഏത് ഏത് സ്ഥലത്തും നമ്മൾ ഒന്നിച്ച് മിക്കവാറും ഒക്കെ ഉണ്ടായിരുന്നു.
അതെ, നമ്മൾ ഒന്നിച്ചെന്ന് പറയുന്നത് അത് പറയേണ്ട ഒരു വലിയൊരു കാര്യമുണ്ട്. നമ്മളിവിടുന്ന് രാവിലെ ആനി, ബിജോയ്, പിന്നെ ഇത് ഞാൻ, പിന്നെ അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത് ഇന്റീരിയറുമായിട്ട് ബന്ധം, ഇതിൻ്റെ ഫുള്ള് ഇന്റീരിയർ ചെയ്ത് നോയിച്ചേട്ടനാ.
അതെ അതെ അതെ
എവിടെ പോകണമെന്ന് പറഞ്ഞാലും അന്നേരെ പോകണമെന്ന് പറയുമ്പം പുള്ളിക്ക് ഇതിനകത്ത് കാണാനും കേൾക്കാനുള്ള താല്പര്യം കൊണ്ടും നമ്മളോടുള്ള ഇതും കൊണ്ടും നോബിച്ചേട്ടനും ഇതിനകത്തൊരു ഭാഗവാക്കായിരുന്നു നമ്മുടെ യാത്രകളിൽ എപ്പോഴും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓർക്കുന്നുണ്ടോ അത്?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നോബിചേട്ടൻ്റെ വർക്കാണ് നമ്മുടെ ഇൻറ്റീരിയറിൻ്റെ ബാക്കി ചെയ്തിരിക്കുന്ന എല്ലാ ഭാഗവും നോബിചേട്ടൻ്റെയാണ്.
അതെ. അപ്പം
ഈ പറഞ്ഞ പോലെ ഓപ്പൺ ആയിരുന്നില്ല. അതായത് എന്നോട് ബഡ്ജറ്റിൻ്റെ കാര്യമാണെങ്കിലും കൃത്യമായിട്ട് എന്നോട് ഓരോ പ്രാവശ്യം വിളിക്കും പറയും, ബിജോയ് നമുക്ക് ഇവിടം വരെ പോകാം, ഇത് എൻ്റെ കയ്യിലുണ്ട്, നമുക്ക് ഇവിടം വരെ
അല്ല, അതിനകത്ത് ഞാൻ വളരെ ഒരു സല്യൂട്ട് ചെയ്യുന്നൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ ഫൈനൽ പ്ലാൻ നമ്മൾ ഫൈനലൈസേഷൻ ചെയ്യുന്നതിന് മുന്നേ എന്നോടൊരു കാര്യം പറഞ്ഞു, ജസ്റ്റിനെ ഈ സംവിധാനം നമ്മൾ ഈ രീതിയിൽ പോയാൽ ഇത്ര രൂപ വരും. അപ്പം നമ്മൾ ഈ നെറ്റിലും ഈ യൂട്യൂബും ഒക്കെ കണ്ട് നമ്മൾ ഇങ്ങനെ കുഴപ്പമില്ല, ഇതൊക്കെ നമ്മൾ ഇതിലപ്പുറം കണ്ടിട്ടുണ്ടെന്നുള്ള മറ്റിലൊക്കെയാണ് നമ്മൾ നിന്നിരുന്നെങ്കിൽ പോലും ഉള്ളൂ. ബിജോയ് ആദ്യം തന്നെ എനിക്കൊരു പിക്ചർ തന്നിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇതാണ് ഫൈനൽ ഇത് വരാൻ പോകുന്നത്, അതിനുള്ള കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സാധനം ഫിക്സ് ചെയ്യാം,
തീർച്ചയായിട്ടും അതെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ വെച്ച് വേണമെങ്കിൽ കുറയ്ക്കാം.
വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം വേണമെങ്കിൽ മാറ്റാം.
അതെ അതെ, അത് നമ്മൾ പറഞ്ഞായിരുന്നു.
അത് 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 ഞാൻ ഇന്ന് നോട്ട് ചെയ്തൊരു കാര്യമാണ്. അതിനകത്ത് വേറൊരു കാര്യം കൂടെയുണ്ട്. നമ്മൾ ഈ വീട് പണിതിട്ട് നമ്മളൊരു സാധനം ഒരു കല്ല് പോലും മാറ്റി പൊളിച്ചു പണിയേണ്ട ഒരു സാഹചര്യം നമുക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളത് അതിനകത്ത് വലിയൊരു കാര്യമാണ്.
ഉണ്ടായിട്ടില്ല. അത് നമ്മളും ഓരോ പ്രോജക്റ്റിൽ നിന്നും നമ്മൾ പഠിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരു തെറ്റും ഇല്ലാതെ ഒരു പ്രോജക്റ്റും ഒരിക്കലും തീരത്തില്ല. നമുക്കൊക്കെ വളരെ ചെറിയ ചെറിയ തെറ്റുകൾ ഓരോന്നിനകത്തും വരും. അതിനകത്തു നിന്നെല്ലാം നമ്മൾ കാര്യങ്ങൾ ഉൾക്കൊള്ളും. ഓരോന്നും നമുക്കൊരു പഠന വിഷയം തന്നെയാണ്.
അതാ. പിന്നെ ഇതിനകത്തൊരു എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, ഞാൻ എപ്പോൾ വിളിച്ചാലും എനിക്ക് ബിജോയായിട്ടൊരു ആക്സസ് ഉണ്ടായിരുന്നു. ഒരു 3 മാസം കഴിഞ്ഞെങ്കിലേ ഉള്ളത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ ഒരു ഇത് ഞാൻ പറയുന്നത്.
അത് അത് തീർച്ചയായിട്ടും
കാരണം വെച്ചാൽ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടായിപ്പോയി. എന്നിരുന്നാലും അന്നേരം പിന്നീട് എൻ്റെ പണി നടന്നുകൊണ്ടിരുന്നപ്പോൾ പല ഫോൺ കോളുകൾ വരുകയോ യാത്രകളിൽ, അപ്പോൾ 2 മാസം കഴിഞ്ഞ് ഞാനിത് പിടിക്കുകയുള്ളൂ, ഇത് തീരാറാൻ പോകുന്നേ ഉള്ളൂ, അങ്ങനെ പറയുന്നൊരു സാഹചര്യം ഞാൻ തന്നെ കേട്ടു.
കേട്ടു.
അപ്പം അതിനകത്ത് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഫൈനൽ റിസൾട്ട് ഇച്ചിരി ഗംഭീരമാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ വർക്ക് നമ്മുടെ പുറകെ വരും. നമ്മൾ വർക്കിൻ്റെ പുറകെ പോകേണ്ട കാര്യം ഇല്ലെന്നുള്ള ഒരു കാര്യമാണ് ഞാൻ എപ്പോഴും നോക്കുന്നത്.
ഓക്കെ, ആ ഒരു ഡിസിഷൻ കറക്റ്റാണ്. കാരണം
അത് ഭയങ്കര സംഭവം എന്നുള്ളതൊന്നുമല്ല, നമ്മളെ കൊണ്ടാകാവുന്ന പോലെ മോശമല്ലാത്ത രീതിയിൽ നമ്മൾ അത്
അല്ല, ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ അതിനകത്ത് ഒരു കാര്യത്തിൽ എനിക്ക് 100% സാറ്റിസ്ഫൈഡ് ആണ്.
കേട്ടു.
അത് എനിക്കൊരു വീട് 100% സംതൃപ്തിയിൽ എനിക്കത് തിരിച്ചു തരികയും ചെയ്തു.
അതൊരു അനുഗ്രഹമാണ്, അത് കുടുംബത്തിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണത്.
കാരണം വീട്ടിൽ വന്ന് കയറുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. ഈ വീട്ടിൽ താമസം തുടങ്ങിയ ഇപ്പം ഒരു 5-6 മാസം 7 മാസത്തോളം ആയെന്ന് എനിക്ക് തോന്നുന്നു. ദൈവാനുഗ്രഹത്താൽ വളരെ സംതൃപ്തിയോടുകൂടി ജീവിക്കുന്നു, സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു. എല്ലാം ഒരു ഞാൻ ദൈവത്തിനും നന്ദി പറയുന്നു കേട്ടോ. എൻ്റെ പേര് ജസ്റ്റിൻ. ഞാൻ കോട്ടയത്ത് ഒരു പ്രിൻറ്റിങ് പ്രസ്സുമായിട്ട് ഒരു ബിസിനസ് നടത്തുന്നു. ഇതുപോലെ തന്നെ ആനി, എൻ്റെ വൈഫ് ആനി, SH paramedical സെൻറ്ററിൽ ഒരു ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ മൂത്ത മകൾ ഇസബെല്ല്, ആൻഡ്രിയ, റേച്ചൽ, 3 മക്കളാണ് എനിക്കുള്ളത്. അവർ 3 പേരും SFSൽ പഠിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ അമ്മ.
വീട് വയ്ക്കുമ്പോൾ നമ്മൾ പോയ ഓരോ യാത്രകളും നമ്മൾ പോയി തിരഞ്ഞെടുക്കുന്ന ഓരോ സാധനങ്ങളും കാണുമ്പോൾ നമ്മൾ ഇന്നടത്ത് പോയി തിരഞ്ഞെടുത്തല്ലോ എന്നൊക്കെയുള്ള മെമ്മറി, അതൊക്കെ ഒരു എന്നാ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. ഞാൻ അതുപോലെ കോർട്ട്യാർഡുകൾ അതൊക്കെ ഭയങ്കര പോസിറ്റീവാണ്. വീടിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാൻ പറ്റിയ 3 കോർട്ട്യാർഡുകളുണ്ട് ഞങ്ങൾക്ക്. അതൊക്കെ ആദ്യം ഇത്രയൊക്കെ വേണമെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ പോലും പിന്നീട് അതെല്ലാം സെറ്റ് ചെയ്ത് വന്നപ്പോഴും അതിനുള്ള ചെടികളുമൊക്കെ ഓരോന്നും നിൽക്കുന്ന കാണുമ്പോഴത്തേക്കും നമുക്ക് അങ്ങോട്ട് നടക്കുമ്പോഴും ഇങ്ങോട്ട് നടക്കുമ്പോഴുമുള്ള ആ ഒരു പച്ചപ്പ് ഫീലിങ് അതൊക്കെ വളരെ ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് ആര് വീട് പണിതാലും ഒരു ചെറിയ കോർട്ട്യാർഡ് വീടിൻ്റെ അകത്തുള്ളൊരു നല്ലതാണെന്നുള്ളൊരു സജഷനുണ്ട്. ആദ്യം നമ്മൾ ഞെട്ടിപ്പോയി, വീടിനകത്ത് 3 കോർട്ട്യാർഡോ എന്നൊക്കെയുള്ളൊരു ചിന്ത.
നമ്മുടെ
പക്ഷേ അതെല്ലാം ചെയ്തു വന്നപ്പം വളരെ ഭംഗിയായിരിക്കുന്നു. അതുപോലെ കളർ കോമ്പിനേഷൻസും ഒക്കെ ആണെങ്കിലും വളരെ നല്ലതാണ്. അതുപോലെ ഞങ്ങൾക്ക് ഫ്ലോറിന് കിട്ടിയ ടൈല് അത് എന്താണെന്ന് അറിയത്തില്ല, ഫർണിച്ചറിനും എല്ലാം അത് ഏത് ഫർണിച്ചർ ഇട്ടാലും അതിന് ചേരുന്ന രീതിയിൽ തരത്തിലുള്ളത്.
കണ്ണുനീരോടുകൂടിയ പ്രാർത്ഥനയും എനിക്ക് വീട് പണി ആരംഭം തുടങ്ങി എനിക്കുണ്ടായിരുന്നു. അതിൽ വീട് നല്ലതായതിൽ എനിക്കേറെ സംതൃപ്തിയുണ്ട്.
ഈ വീട് പണിയായി തുടങ്ങിയപ്പോൾ തൊട്ട് ബിജോയും ഫാമിലിയുമായിട്ട് ഒരു ഫാമിലി സുഹൃത്തുക്കളെ പോലെയുള്ള ഒരു ബന്ധം ഉടലെടുക്കുകയുണ്ടായി. അപ്പം ഇന്നത്തെ ദിവസത്തിൽ ഒരു കുടുംബം പോലെ അവരും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്.